ഇന്ന് കുറച്ച് ചെടിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കുറേ സുന്ദരി വെറൈറ്റികളെ കഴിഞ്ഞതൊക്കെ ഞാൻ കുറച്ച് ഓർഡർ ഇതിന് വെച്ചിരുന്നു. അപ്പം കൂടുതലും എൻക്വയറീസൊക്കെ വന്ന ഒരുപാട് പേര് മേടിച്ചു. അപ്പം മേടിച്ച എല്ലാവർക്കും thanks കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ച് ചെടികൾ ഇന്ന് ഞാൻ പുതിയ കുറച്ച് വെറൈറ്റീസ് കേട്ടോ. പീസ് ലില്ലിയുടെയൊക്കെ നല്ല വെരിഗേറ്റഡ് plants ആണ്. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ചെടി എല്ലാവരും വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വെറൈറ്റി തന്നെ വന്നിട്ട് ഈ തണുപ്പത്ത് ദാ വിരിഞ്ഞ് നിൽക്കുന്ന പീസ് ലില്ലി കേട്ടോ. അതിമനോഹരിയായ ലീഫുകളോടും ഫ്ലവറും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. വെരിഗേറ്റഡ് ആട്ടോ, നിറച്ചും plants ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വെറൈറ്റി കേട്ടോ. സെക്കൻഡ് വെറൈറ്റി വന്നിട്ട് മോണസ്ട്രോ ബ്രോക്കൺ ആണേ. ഇതാ നല്ല പിന്നെ വന്നിട്ട് അരേലിയ. പിന്നെ വന്നിട്ട് ഇതാ ഈ കുങ്കും, ഇത് പിങ്ക് വരുന്നുണ്ട് കേട്ടോ. പിങ്ക് കളർ ഇതിൽ വരുന്നതാണ്. ഇതിൻ്റെ തനി വൈറ്റ് ഉണ്ട്, പക്ഷേ ഇത് പിങ്ക് വന്നിട്ടുള്ള കളറാണ്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. പോട്ടിലിരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഒരു plants കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി അഗ്ലോണിമ വെറൈറ്റിയാണ് ഇതാ സ്നോ വൈറ്റ്. നല്ല സുന്ദരി plants കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതാട്ടോ ഇന്നത്തെ താരം. ഇതാ വേഗം ഓർഡർ ചെയ്തോളൂ, കുറഞ്ഞ ചെടികളേ ഉള്ളൂ കേട്ടോ. കലേഡിയാട്ടോ, ഒരു കലേഡിയ സുന്ദരി. പിന്നെ ഇതാ വലിയ പോട്ടുണ്ട് കേട്ടോ, എടുത്ത് പൊക്കാൻ വയ്യാത്തോട്ടാട്ടോ ഇത് കാണിക്കുന്നത്. പിങ്ക് ലെഗസി ലേക്ക് പോകൂട്ടോ. പിന്നെ മറ്റേ ഇതിൻ്റെ ലൈനിൽ നമ്മളൊരു വെറും വൈറ്റ് ലൈനായിരുന്നു. ഇതിന് വൈറ്റിൻ്റെ കൂടെ ഒരു ബ്രൗണോട് കയറി ടിഷ്യൂ ഒക്കെ കൂടി കൂടിയൊരു കളറ്, നല്ല ഭംഗിയായ ലീഫ് കേട്ടോ. അഗ്ലോണിമയുടെ ഒരു സുന്ദരിയാട്ടോ. ഇത് അഗ്ലോണിമയുടെ തന്നെ ഒരു നാരോ ലൈഫേ. ഒരുപാട് എൻക്വയറി വന്ന ചെടിയാട്ടോ ഇത്. ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ ഇൻഡോർ സെറ്റ് ചെയ്യാം കേട്ടോ. CC plant green കേട്ടോ. സ്നേക്ക് അല്ല കേട്ടോ, ബേഡ് നെസ്റ്റ്. സ്നേക്ക് പ്ലാന്റിൻ്റെ തന്നെ ലീഫുകളോടുകൂടി ഒരു മിനിയേച്ചർ ആട്ടോ ബേഡ് നെസ്റ്റ് പ്ലാന്റ്. നല്ല ഭംഗിയാട്ടോ, ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാം. എന്താ നല്ല ലൈനൊക്കെ ആയിട്ട് വന്നിട്ട് ആ നേരത്തെ കാണിച്ച അതിൻ്റെ നേരെ ലൈന്.
ഇത് അടുത്ത് വന്നിട്ട് പിങ്ക് ഇതാണ്, റെഡ് ലിപ്സ്റ്റിക് കേട്ടോ. റെഡ് ലിപ്സ്റ്റിക് നല്ല സുന്ദരി ചെടിയാട്ടോ. ഇത് കുറേ ഷൂട്ടുകൾ വന്നിട്ടുണ്ട്. ഇതാ കുറേ ഷൂട്ടുകൾ വന്നിട്ടുണ്ട്. വേറൊരു സുന്ദരി plants ആട്ടോ. കണ്ടില്ലേ, മനോഹരമായ ലീഫുകളോട് കൂടിയ നല്ല സുന്ദരി plants. ഒരുപാട് തൈകളുണ്ട് കേട്ടോ.
ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾ വീഡിയോ ക്ലിപ്പ് സ്ക്രീൻഷോട്ട് എടുത്തിടുക, വാട്സപ്പിൽ ഇടുക. ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്തോളൂ. Thanks for watching, thank you so much. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരെ. Tata, bye bye, see you.